സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ചെറുതുരുത്തി പള്ളിക്കൽ പന്നിയടി വികസന സമിതിയുടെ നേതൃത്വത്തിൽ പി.എസ്. ചാമി അനുസ്മരണം നടത്തി. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ദീർഘകാലം പൊതുരംഗത്ത് നിറഞ്ഞു നിന്നിരുന്ന പി.എസ്. ചാമിയേട്ടന്റെ രണ്ടാമത് ചരമവാർഷിക ദിനമാണ് ഇന്ന്. ചരമവാർഷിക ദിനത്തിന്റെ ഭാഗമായി വികസന സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ആരോഗ്യ നിർണയ ക്യാമ്പ് ഇന്നിവിടെ നടക്കുകയാണ്. ചാമിയേട്ടനെ പറ്റി അധ്യക്ഷ പ്രസംഗത്തിൽ ജോസഫ് മാഷ് സൂചിപ്പിച്ചു. നീണ്ട കാലം പന്നിയടിയിലും അതുപോലെ തന്നെ പള്ളിക്കൽ പ്രദേശത്തുമെല്ലാം തന്നെ പൊതുരംഗത്ത് നിറഞ്ഞു നിന്നിരുന്ന വ്യക്തിത്വമാണ് പി.എസ്. ചാമിയേട്ടൻ.
പന്നിയടി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ കെ.എ. ജോസഫ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം.എ. മുഹമ്മദ് ഇക്ബാൽ, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം president T K. Saithalavi, P G. Mohanan master, O U. Basheer, P C. Haridas, Moideen Kadavath, K R. Rajeeb, Rayankutty Neerad, P K. Moosa, Beena Ravi, K K. Abdul Rafeeq തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന്റെ നേതൃത്വത്തിൽ സൗജന്യ കിഡ്നി രോഗ നിർണയ ക്യാമ്പും പ്രതിരോധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ക്യാമ്പിൽ നിരവധി ആളുകൾ പങ്കെടുത്തു.
പ്രവാസി സുഹൃത്തുക്കളുടെ പ്രവർത്തനത്താൽ ഒട്ടേറെ കിഡ്നി രോഗികളുടെ ആരോഗ്യം പ്രാർത്ഥനയായി.
Right vision news, Cheruthuruthy.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.